നടൻ കാളിദാസ് ജയറാം വിവാഹിതനായി. മോഡലായ താരിണി കലിംഗരായരാണ് വധു. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരായത്. 4 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് നടൻ കാളിദാസ് ജയറാം താരിണി കലിംഗരായരുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ നടയിൽ രാവിലെ 7:30-നും 7:45-നും മധ്യേയുള്ള മുഹൂർത്തത്തിലായിരുന്നു വിവാഹം. ക്ഷേത്ര കൊടിമരത്തിനു മുന്നിലായി ക്രമീകരിച്ചിരുന്ന വിവാഹ മണ്ഡപത്തിൽ വെച്ച് കാളിദാസ് ജയറാം താരിണി കലിംഗരായരെ തുളസിഹാരം അണിയിച്ച് താലികെട്ടുകയായിരുന്നു. മാതാപിതാക്കളായ ജയറാമും പാർവതിയും കാളിദാസിന്റെ സഹോദരി മാളവിക ജയറാമും പ്രാർത്ഥനകളോടെ വധൂവരന്മാരെ അനുഗ്രഹിച്ച് മണ്ഡപത്തിനുള്ളിൽ അഗ്നിയെ വലം വെച്ച ശേഷം വധൂവരന്മാർ പുറത്തേക്കിറങ്ങുകയായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർ വധൂവരന്മാർക്ക് വിവാഹ മംഗളാശംസകൾ നേർന്നു. ഇന്ന് വൈകുന്നേരത്തോടെ വധൂവരന്മാരും ജയറാമും പാർവതിയും കുടുംബവും ചെന്നൈയിലേക്ക് പോകും. 11-ാം തീയതി ബുധനാഴ്ചയാണ് ചെന്നൈയിൽ വിവാഹ സൽക്കാരം ഒരുക്കിയിരിക്കുന്നത്.